മുക്കുറ്റി, പൂവാങ്കുറുന്നില, കുറുന്തോട്ടി, കുറുന്തോട്ടി വേര്, നിലപ്പന, ചെറുള, ഉഴിഞ്ഞ, തൊട്ടാവാടി ഇത്രയും എടുത്തിട്ടുണ്ട്. നമ്മളെ പറമ്പിലുള്ള ചെടികളെല്ലാം ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇന്നും അറിയാതെ പോകുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടികളുണ്ട്. നമുക്ക് കഞ്ഞിയിലേക്ക് ഇതെല്ലാം ആവശ്യമാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് ഇവയെല്ലാം നല്ല രീതിക്ക് അരച്ചെടുക്കാം. ഇനി കഞ്ഞിക്കുള്ള അരി അടുപ്പത്തിടണ്ടേ? അരനാഴി അരിമുറി എടുത്തു എടുത്ത് കുതിർത്താനായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ടുള്ള അരപ്പൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. കിഴി കെട്ടി പിഴിഞ്ഞെടുത്താൽ അരപ്പിലുള്ള ചാറ് മാത്രം പുറത്തു വരും. നമുക്ക് വേണമെങ്കിൽ അരപ്പോടെ ചേർക്കാം, വിശ്വാസം പോരാ, അത്രയും വലിയില്ലല്ലോ നമ്മൾ അരയുമ്പോൾ. അപ്പോൾ അരപ്പ് പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. അതിലേപോലെ തന്നെ നമ്മുടെ തേങ്ങയും പിഴിഞ്ഞെടുത്ത് ഒരു മുറി തേങ്ങ നമുക്ക് പാലായി എടുത്ത് വയ്ക്കാം. ഇത്രയും ചവർപ്പുള്ള ഈ കഞ്ഞി ആര് കുടിക്കാനാണ്? അങ്ങനെ ചിന്തിക്കരുത്. കർക്കിടക മാസം പ്രത്യേകതയാണ്. എന്ത് ചെയ്താലും ഫലിക്കുന്ന മാസം. നമ്മൾ എന്ത് കഴിച്ചാലും ഏത് മരുന്ന് പ്രയോഗിച്ചാലും ശരീരത്തിൽ ഒട്ടും പിടിക്കുന്ന മാസമാണ് കർക്കിടകം. ഇനി അതിലേക്ക് കുറച്ച് ചെറുപയറും പകുതി അളവിൽ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇനി മൂവരെയും അടുപ്പത്ത് കയറ്റുകയാണ്. നല്ല കഴുകി വൃത്തിയാക്കി മൂവരെയും അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. എല്ലാവരും അവിടെ കഥ പറഞ്ഞ് വെന്ത് വരട്ടെ. കർക്കിടക മാസ ചികിത്സ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. മുക്കുറ്റി മുക്കുറ്റിയുടെ ചാറ് പിഴിഞ്ഞ് നമ്മൾ നെറ്റിയിൽ ചാർത്തും. എന്തിനാണെന്നോ? മുക്കുറ്റി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടിയാണ്. പ്രസവശേഷമുള്ള മുറിവ് ഉണങ്ങാനും വയറ് ചുരുങ്ങാനും വരെ എല്ലാ കഴിവുകളും മുക്കുറ്റിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുക്കുറ്റി നെറുകയിൽ അണിയുന്നത് നമ്മൾക്ക് അസുഖങ്ങളിൽ നിന്നും ഒത്തിരി ഒത്തിരി ആശ്വാസം നൽകുന്നതാണ്. ഇനി നമ്മുടെ അരി വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ പച്ച അര അരപ്പിലെ ചാറും തേങ്ങാമുറിയും അരച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം.